പ്രവർത്തന സജ്ജമാകാനൊരുങ്ങി ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിലായ പുതിയ പാമ്പൻ പാലം. കടലിന് മീതെ നിർമ്മിച്ച പുതിയ പാമ്പൻ പാലത്തിലൂടെ oscillation monitoring system O M S engine run വിജയകരമായി പൂർത്തിയാക്കി. എൺപത് കിലോമീറ്റർ വേഗത്തിൽ പാലത്തിന് മുകളിലൂടെ നടത്തിയ ട്രയൽ റൺ പുതിയ പാമ്പൻ പാലത്തിന്റെ കരുത്ത് തെളിയിക്കുന്നു. ഈ മാസം അവസാനത്തോടെ സർവീസ് ആരംഭിക്കാനുള്ള മറ്റ് നടപടികൾ ആരംഭിച്ചു. എഞ്ചിനോടൊപ്പം മൂന്ന് കോച്ചുകൾ കൂടി ഘടിപ്പിച്ചാണ് പരീക്ഷണയോട്ടം നടത്തിയത്. രണ്ട് പോയിന്റ് പൂജ്യം എട്ട് കിലോമീറ്റർ നീളമുള്ള വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലം നിർമ്മിക്കുന്നതിനായി അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് ചിലവ് വന്നിരിക്കുന്നത്. പാലത്തിന്റെ ബലം പരിശോധിക്കുന്നതിനായി Southern Railway നിരവധി പരീക്ഷണയോട്ടങ്ങൾ നടത്തിയിരുന്നു. അടിയിലൂടെ കപ്പലുകൾക്ക് കടന്നു പോകാവുന്ന തരത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം. പാലം തുറന്നു കൊടുക്കുന്നതോടുകൂടി കേരളത്തിൽ നിന്ന് amritha express rameswaram വരെ നീട്ടും. ഒപ്പം നേരത്തെ അനുമതിയായ മംഗലാപുരം rameswaram സർവീസും ആരംഭിക്കുമെന്ന് കരുതുന്നു. രാമേശ്വരത്തേക്കുള്ള വൈദ്യുതീകരണം ഇതുവരെ പൂർത്തിയായിട്ടില്ല. പാമ്പൻ പാലത്തിൽ മാത്രമാണ് വൈദ്യുതീകരണത്തിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ സർവീസ് ആരംഭിച്ചാലും ഡീസൽ എഞ്ചിനുകൾ തന്നെയായിരിക്കും ട്രെയിനുകൾക്ക് ഉപയോഗിക്കുക. നിലവിൽ ട്രെയിനുകൾ രാമനാഥപുരം, മണ്ഡപം എന്നീ സ്റ്റേഷൻ വരെയാണ് സർവീസുകൾ നടത്തുന്നത്. ഏതായാലും രാമേശ്വരത്തേക്കുള്ള റെയിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നു എന്നത് ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ സഹായകരമാകുന്ന ഒരു മാറ്റമാണ്. rameswaram ഐലൻഡിനെ ഇന്ത്യൻ വൻകരയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് പാമ്പൻ പാലം. രാമനാഥപുരം ജില്ലയിലെ രാമനാഥപുരം സ്റ്റേഷനും rameswaram സ്റ്റേഷനും ഇടയിലാണ് പാമ്പൻ പാലം സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ മണ്ഡപം റെയിൽവേ സ്റ്റേഷനും പാമ്പൻ റെയിൽവേ സ്റ്റേഷനും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് പാമ്പൻ പാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ആദ്യമായി പാമ്പൻ പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കുന്നത്. പഴയ പാമ്പൻ പാലത്തിൽ അമിതമായ കുലുക്കം കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പഴയ പാലത്തിലൂടെയുള്ള റെയിൽ ഗതാഗതം നിർത്തിവച്ചിരുന്നു.